നിങ്ങൾക്കറിയാവുന്ന ലോകത്തിലെ മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള പേഴ്സൺ ആരാണ്? എലോൺ മസ്ക്, ജോ ബൈഡൻ, അല്ലെ ജെഫ് ബെസോസ്? എന്നാൽ ഇവരെയൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ലോകത്തിലെ പവർഫുൾ ആയിട്ടുള്ള പേഴ്സണെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മുകളിൽ ഒരാളുണ്ട്, അയാൾ പറയുന്നത് മാത്രമേ ഇവിടെ നടക്കൂ എന്ന് പറയുന്നത് പോലെ it is BlackRock. ഇവരൊരു ഇലുമിനാറ്റി അല്ല, ഒരു അസറ്റ് മാനേജ്മെന്റ് കമ്പനിയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ലോകത്തിലെ സമ്പന്നമായ രാജ്യം അമേരിക്കയാണ്. അമേരിക്കയുടെ 70 ശതമാനവും ബ്ലാക്ക് റോക്കിന് അണ്ടറിലാണ്. ഇത് മാത്രമല്ല, ബ്ലാക്ക് റോക്കിന് അണ്ടറിലാണ് Apple, Microsoft, Google, Amazon, Walmart, Coca Cola, Tesla, എല്ലാ ബ്രാൻഡും ഇവൻ ഗവൺമെന്റ് ഉൾപ്പെടെ ഇവരുടെ അണ്ടറിലാണുള്ളത്. കഴിഞ്ഞ വർഷത്തെ ഗ്ലോബൽ GDP 105 trillion ആണ്. അതിൽ 11.6 ട്രില്യൺ ഇവരുടെ അസറ്റ് മാത്രമാണ്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ മാർക്കറ്റിന്റെ മൂന്നര ഇരട്ടിയും കറന്റ് ക്രിപ്റ്റോ മാർക്കറ്റിന്റെ ഏഴ് ഇരട്ടിയും എന്തിന് ദുബായ് മാർക്കറ്റിന്റെ 99 ഇരട്ടിയാണ് ഇവരുടെ അസറ്റ് മാത്രം. Larry Fink, the founder of BlackRock, the most powerful person in the planet. ലോകത്തുള്ള എല്ലാ കമ്പനികളും നിയന്ത്രിക്കുന്നത് ഇവരാണ്. എന്തിനാ, stock market up and down ആകണോ എന്ന് വരെ തീരുമാനിക്കുന്ന ഇവരാണ്. ഇനി പറ, ഇവർ പവർഫുൾ ആണോ അല്ലയോ?